അതീവ സുരക്ഷയോടെ ജർമ്മനിയിൽ വീണ്ടും ക്രിസ്മസ് മാർക്കറ്റ് തുറന്നു. 2024 ഡിസംബർ 20-ന് ജർമ്മനിയിൽ മാഗ്ഡെബർഗിലെ ക്രിസ്മസ് മാർക്കറ്റിൽ നടന്ന ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ വർഷത്തെ ക്രിസ്മസ് മാർക്കറ്റുകൾ കർശനമായ സുരക്ഷാ സംവിധാനങ്ങളോടെയാണ് തുറന്നത്. നവംബർ 20-ന് ആരംഭിച്ച ക്രിസ്മസ് മാർക്കറ്റിന് സുരക്ഷയെ പ്രതി ഔദ്യോഗിക അംഗീകാരം നൽകുവാൻ ഉദ്യോഗസ്ഥർ താൽപര്യക്കുറവ് കാണിച്ചെങ്കിലും പിന്നീട് അനുമതി നൽകുകയായിരുന്നു.
ജർമ്മനിയിൽ അതീവ സുരക്ഷയോടെ ക്രിസ്മസ് മാർക്കറ്റ് തുറക്കുവാനുള്ള തീരുമാനം അംഗീകരിച്ച് അധികൃതർ. 2024 ഡിസംബർ 20-ന് ജർമ്മനിയിൽ മാഗ്ഡെബർഗിലെ ക്രിസ്മസ് മാർക്കറ്റിൽ നടന്ന ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ വർഷത്തെ ക്രിസ്മസ് മാർക്കറ്റുകൾ കർശനമായ സുരക്ഷാ സംവിധാനങ്ങളോടെയാണ് തുറന്ന് പ്രവർത്തിക്കുവാൻ അനുവാദം നൽകിയത്. നവംബർ 20-ന് ആരംഭിച്ച നഗരത്തിലെ പ്രധാന ക്രിസ്മസ് മാർക്കറ്റിന് അംഗീകാരം നൽകുവാൻ ഉദ്യോഗസ്ഥർ ദിവസങ്ങളോളം മടിച്ചുവെങ്കിലും ഒടുവിൽ അനുമതി നൽകുകയായിരുന്നു. കഴിഞ്ഞ വർഷം ക്രിസ്മസ് മാർക്കറ്റിൽ ജനക്കൂട്ടത്തിലേക്ക് വാഹനമിടിച്ചു കയറി 6 പേർ കൊല്ലപ്പെടുകയും 300-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. നവംബർ 10 മുതൽ പ്രതി വിചാരണയിലായതിനാൽ നഗരം ഇപ്പോഴും ജാഗ്രതയിലാണ്. 2025-ലെ ക്രിസ്മസ് സീസണിൽ കൊളോണിനടുത്തുള്ള ഓവറത്തിലെ ഒരു സീസൺ മാർക്കറ്റ്, വടക്കൻ ജർമ്മനിയിലെ റോസ്റ്റാക്ക് മാർക്കറ്റുകളിലൊന്ന്, ഡോർമുണ്ടിലെ ബോൾഷിംഗ് കാസിൽ എന്നിവ ഉദ്യോഗസ്ഥർ സുരക്ഷയെ പ്രതി റദ്ദാക്കിയിരുന്നു. ജർമ്മൻ പ്രസ് ഏജൻസിയായ DPIക്ക് വേണ്ടി അടുത്തിടെ നടത്തിയ യുഗോ പോൾ പ്രകാരം വെൽറ്റ് റിപ്പോർട്ട് ചെയ്തതുപോലെ 62% ആളുകളും ഈ വർഷം ക്രിസ്മസ് മാർക്കറ്റിൽ ഒരു ഭീകരാക്രമണം ഉണ്ടാകുമെന്ന് ഭയപ്പെടുന്നുവെന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം സുരക്ഷയെ സംബന്ധിച്ച ആശങ്കകൾ നിലവിലുണ്ടെങ്കിലും സാംസ്കാരികവും മതപരവുമായ പ്രാധാന്യം ക്രിസ്മസ് മാർക്കറ്റുകൾക്കുണ്ട്. ജർമ്മനിയിൽ എല്ലാ വർഷവും 3000-ലധികം ക്രിസ്മസ് മാർക്കറ്റുകൾ സജീവമായി തുറക്കാറുണ്ട്. ഏകദേശം 170 ദശലക്ഷം സന്ദർശകരാണ് ഇവിടെ വർഷാവർഷം ക്രിസ്മസ് സീസണിൽ എത്തിച്ചേരുന്നത്. ഈ സന്ദർശകരുടെ എണ്ണം രാജ്യത്തെ ജനസംഖ്യയുടെ ഇരട്ടിയിലധികം വരുമെന്നാണ് കണക്കുകൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ കാലാകാലങ്ങളായുള്ള പാരമ്പര്യത്തിനും കലാസാംസ്കാരിക അനുഷ്ഠാനങ്ങൾക്കും വിള്ളൽ വരുമ്പോൾ ജർമ്മനിയിലെ തദ്ദേശീയർക്ക് നഷ്ടബോധമോ അരക്ഷിതാവസ്ഥയോ അനുഭവപ്പെടുന്നുണ്ടാകാമെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. International desk, Shekinah news.